സപ്പോട്ട നേരെ ഓപ്പോസിറ്റ് ആണ്. കാരണം ചൂട് കാലത്തൊക്കെ ചൂടടിച്ചു കഴിഞ്ഞാൽ സപ്പോട്ടന്റെ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. സപ്പോട്ടൊക്കെ നല്ല രീതിയിൽ വെള്ളം കിട്ടണം. നമ്മളെ പ്ലാന്റിൽ ഇങ്ങനെ ഇലകൾ കൊഴിഞ്ഞ് കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകുന്ന കാണാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ താഴത്ത് കട്ട് ചെയ്ത് കൊടുക്കുക, പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇതിനൊരു മൊയ, ഒരു ട്യൂമർ പോലെ വരും. നമ്മളിപ്പോ നിമാവരന്റെ ഒക്കെ പറഞ്ഞിട്ടില്ലേ, നിമാവരന്റെ ആക്രമണം വന്ന അതേപോലെ വേരിന് വരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മളെ പേരക്ക കൃഷി പരിചരണത്തെ കുറിച്ചിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ അതിൽ 2-3 ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, നമ്മളെ സപ്പോട്ട തൈ വീട്ടിൽ നട്ടാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ അതിനെക്കുറിച്ചാണ് കേട്ടോ. വെച്ചാൽ സപ്പോട്ട കൃഷിയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഒരു മെക്സിക്കൻ ഫ്രൂട്ടിനമായിട്ടുള്ള സപ്പോട്ട നമ്മളെ ഇന്ത്യയിലൊക്കെ വന്നിട്ട് കുറച്ച് വർഷങ്ങൾ തന്നെയായി. കാരണം നമ്മളത് കാര്യപ്പെട്ട ഒരു ഫ്രൂട്ടായിട്ട് തന്നെയാണ് നമ്മളത് കൊണ്ടെടുക്കുന്നത്. കാരണം അത്യാവശ്യം ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ്, അത്യാവശ്യം എനർജി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് ഈ സപ്പോട്ട. അപ്പൊ നമ്മളെ കേരളത്തിൽ തന്നെ വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് അത് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ മാത്രമുള്ള അത് ഫ്രൂട്ടായിട്ട് നമ്മളെല്ലാവരും കൃഷി ചെയ്ത് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വിദേശ രാജ്യത്ത് ഇപ്പൊ മെക്സിക്കോയിലാണെന്നുണ്ടെങ്കിലും മറ്റു വിദേശ രാജ്യത്തൊക്കെ ഇത് കൂടുതലായിട്ട് ഫ്രൂട്ടിന് വേണ്ടിയിട്ടല്ല കൃഷി ചെയ്യുന്നത്. അതിൽ ആ ഒരു ഗം എടുക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു വെള്ള പശ പോലെ തന്നെ, കാരണം ചുയിങ് ഉണ്ടാക്കാൻ, ബബിൾക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആ ഒരു ഗമ്മാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനും വേണ്ടിയിട്ടൊക്കെയാണ് കൂടുതലായിട്ട് ഇത് കൃഷി ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ഇത് ഫ്രൂട്ടിനും വേണ്ടിയിട്ടാണ് നമ്മളിത് കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പല വെറൈറ്റികൾ നമ്മളെ ഇന്ത്യയിൽ തന്നെ നമ്മൾ കിട്ടാനുണ്ട്. കാരണം വിദേശ ഇനം ആണെങ്കിലും നമ്മളെ നാടൻ ഇനാണെന്നുണ്ടെങ്കിലും ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പൊ അതിലിപ്പോ ഹൈബ്രിഡ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളൊക്കെ നമുക്കിപ്പോ കിട്ടുന്നുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടും അതേപോലെ ബഡ് ചെയ്തിട്ടും എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകളൊക്കെ നമുക്ക് ഇവിടെ നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇപ്പൊ അങ്ങനത്തെ തൈകളാണ് വെക്കുന്നത്. അപ്പൊ ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈയൊക്കെ വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് തന്നെ നമുക്ക് അതിന് കായ്ഫലം കിട്ടും. പക്ഷെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സീഡ് മുളപ്പിക്കുകയാണ് ചെയ്യുക. അപ്പൊ സീഡ് മുളപ്പിച്ചുള്ള തൈ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 10 വർഷം, 12 വർഷം, 8 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അതിന് കായ്ഫലം കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നാടൻ ഇനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പുകൾ നമ്മൾ കൊണ്ടുവച്ചിട്ട് വലിയ കാര്യങ്ങളില്ല. അപ്പൊ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു പ്ലാന്റ് ആണ് നമ്മൾ വീട്ടിൽ നടാന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കാൻ പറ്റുള്ള വെറൈറ്റികൾ ഒന്ന് ബനാന സപ്പോട്ട, ഞാൻ ഇതിന്റെ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തായ് ജംബോ സപ്പോട്ട, ഇങ്ങനത്തെ വെറൈറ്റികളൊക്കെ നമ്മൾ വീട്ടിൽ നടുന്നതാണ് നല്ലത്. അതല്ലാതെ തന്നെ ഒരുപാട് ഇനങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളെ ക്രിക്കറ്റ് ബോൾ സപ്പോട്ട ഉണ്ട്, അതേപോലെ കാലാപ്പാടി സപ്പോട്ട ഉണ്ട്, അതേപോലെ ബാരാമാസ്, അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് നടാം. പക്ഷെ ഏറ്റവും കൂടുതൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടാനോ നല്ല ടേസ്റ്റ് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബനാന സപ്പോട്ട, അതേപോലെ തായ് ജംബോ സപ്പോട്ടൊക്കെ വീട്ടിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പൊ ഈ വെറൈറ്റികൾ നമ്മൾ വീട്ടിൽ നടുമ്പോൾ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ബഡ് ചെയ്തതോ അതല്ലെങ്കിൽ എയർ ലെയർ ചെയ്തിട്ടുള്ളോ തൈകൾ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കഴിയുന്നതും ഹൈബ്രിഡ് തൈകൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കാരണം നമ്മൾ സീഡ് മുളപ്പിച്ച തയ്യൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബനാന സപ്പോട്ട ആണെന്നുണ്ടെങ്കിലും തായ് ജമ്പ് ആണെന്നുണ്ടെങ്കിലും സീഡ് മുളപ്പിച്ച തയ്യൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വാങ്ങി നടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇത് നടുന്ന നമുക്ക് മണ്ണിലും നടാം, അതേപോലെ പോട്ടിലും നടാം. അപ്പൊ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ അതിന്റെ വേര് വളർച്ച നല്ല രീതിയിലുള്ള ഒരു പ്ലാന്റ് ആണ് ഈ സപ്പോർട്ടിന്റെ ചെടി എന്ന് പറഞ്ഞാൽ. അപ്പൊ മണ്ണിൽ നട്ടിട്ടാന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് കൃഷി ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രമ്മിലൊക്കെ ആയിട്ട് നമുക്ക് നടാം. അപ്പൊ മറ്റു പ്ലാന്റുകളൊക്കെ ഞാൻ പറയും എപ്പോഴും നമ്മൾ ആദ്യം ചെറിയ പോട്ടിൽ നട്ടാൽ മതി, പിന്നെ അതിന്റെ ഘട്ടം ഘട്ടം ഡ്രമ്മിലേക്ക് മാറ്റിയാൽ മതി എന്നുള്ളത്. പക്ഷെ സപ്പോട്ട അങ്ങനെ നട്ടിട്ട് വലിയ കാര്യമില്ല. കാരണം സപ്പോട്ട നമ്മൾ നടുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം വലിയ ഡ്രം അല്ലെങ്കിലും അത്യാവശ്യം വലിയ പോട്ടിലൊക്കെ നടുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ഇപ്പൊ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ഒക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ 3 അടിന്റെ മേലെ ഹൈറ്റ് വരണം. അപ്പൊ അതിന് നല്ല രീതിയിൽ വേര് വളർച്ച വരും. അപ്പൊ നമ്മൾ ചെറിയ പോട്ടിൽ അല്ലെ ചെറിയ ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ അതിന്റെ വേരുകൾ മേലോട്ടേക്ക് വരാൻ തുടങ്ങും. അപ്പൊ പിന്നെ നമ്മൾ അപ്പം വെച്ച് കൂടുതലായിട്ട് മാറ്റി നടണം. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ പ്ലാന്റുകളായിട്ട് ഒരു 4 അടി 3 അടിയുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആദ്യമേ ഡ്രമ്മിലേക്ക് നടാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം വലിയ പോട്ടിലേക്ക് മാറ്റി നടാം. പിന്നീട് അത് അതിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഡ്രമ്മിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒക്കെ നമുക്ക് മാറ്റി നടാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ സപ്പോർട്ടിന്റെ തൈ നമ്മൾ നടുമ്പോൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ നടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ മാവ് അതേപോലെ തന്നെ പേരക്കൊക്കെ എന്നാന്നുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നടുക. അതേപോലെ തന്നെ നമുക്ക് സപ്പോർട്ടും അങ്ങനെ നടാം. അത്ര ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 70% നമുക്ക് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ സപ്പോർട്ടിന്റെ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് മണ്ണിലാണെങ്കിലും നമ്മൾ പോട്ടിലോ ഡ്രമ്മിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴാണ് ചെടികൾക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അതേപോലെ തന്നെ നല്ല പൂക്കുള്ളൂ, ആ പൂവൊക്കെ നമുക്ക് കായ്ഫലായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് സപ്പോർട്ടിന്റെ പ്ലാന്റിന് നല്ല രീതിയിൽ തന്നെ വെള്ളം കിട്ടണം കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചിപ്പോ പോട്ടിലോ ഡ്രമ്മിലൊക്കെ ആണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിടവിട്ട ദിവസം നമ്മൾ വെള്ളം കൊടുത്താൽ ശരിയാവില്ല. ഡെയിലി തന്നെ നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. ഇനിയിപ്പോ മണ്ണിലാണെന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം വെള്ളം മണ്ണിൽ തന്നെ കിട്ടും. ഇനി നല്ല വെയിലുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മണ്ണിലുള്ള പ്ലാന്റും നമ്മൾ നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ മറ്റു പ്ലാന്റിനെ അപേക്ഷിച്ച് സപ്പോട്ട പ്ലാന്റിന് അതേപോലെ ബേറാപ്പിളിന്റെ പ്ലാന്റിനൊക്കെ നല്ല രീതിയിൽ മണ്ണിൽ ഈർപ്പം നിലനിൽക്കണം, വെള്ളം കിട്ടേണ്ടതായിട്ടുണ്ട്. എല്ലാ പ്ലാന്റിനും വെള്ളം കിട്ടണം. പക്ഷെ ചില പ്ലാന്റിന് നമ്മൾ കൂടുതലായിട്ട് വെള്ളം ആവശ്യമില്ലാത്ത പ്ലാന്റുകളുണ്ടാവും. പക്ഷെ നമ്മൾ സപ്പോർട്ടിന്റെ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെള്ളം കിട്ടണം. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇതിന്റെ വളപ്രയോഗമാണ്. അപ്പൊ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ മാവിന് പ്ലാവിന് ഇതൊക്കെ ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ്. ആദ്യം നമ്മൾ പോട്ടി മിക്സ് ചെടി നടുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ പോട്ടി മിക്സിൽ നമുക്ക് ചാണകപ്പൊടി, അതേപോലെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കടൽ പിണ്ണാക്ക് ഇതൊക്കെ പൊടിച്ചത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ മീൽ വാങ്ങിയിട്ട് മിക്സ് ചെയ്യാം, പോട്ടി മിക്സിൽ മിക്സ് ചെയ്യാം. അതേപോലെ തന്നെ ചാണകപ്പൊടിന്റെ കൂടെ തന്നെ കോഴിക്കാഷ്ടം ആട്ടുകാഷ്ടം ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ജൈവ വളങ്ങൾ മിക്സ് ചെയ്തൊരു പോട്ടി മിക്സ് റെഡി ആക്കിയിട്ട് നമ്മൾ ചെടികൾ നടാം. ഇനി നമ്മൾ മണ്ണിലാണ് നട്ടതെന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു 2 തവണ വെച്ചിട്ടൊക്കെ നമ്മൾ അടിവളങ്ങൾ കൊടുത്താൽ മതി. അതേ സമയത്ത് നമ്മൾ പോട്ടിലോ ഡ്രമ്മിലൊക്കെ ആണ് നമ്മൾ നട്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ വളം എന്തായാലും അടിവളങ്ങൾ ഒരു 2-2.5 മാസം കൂടുമ്പോൾ, ഏറ്റവും ചുരുങ്ങിയ ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ അടിവളങ്ങൾ കൊടുക്കണം. പിന്നെ സപ്പോർട്ടിന്റെ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം വളം, ഈ സപ്പോട്ട എന്നല്ല അധിക പ്ലാന്റിനും അങ്ങനെയാണ്, പക്ഷെ കൂടുതലായിട്ട് സപ്പോർട്ടിന്റെ പ്ലാന്റ് നമ്മൾ അടിവളങ്ങൾ മേലായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേരുകൾ മേലോട്ടേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പൊ വേരുകൾ മേലെ വെച്ചാൽ ഇപ്പോൾ ഡ്രമ്മിലൊക്കെ നട്ട് കഴിഞ്ഞാൽ വേരുകൾ മേലെ ഇങ്ങനെ പൊന്തിക്കെടുക്കും, ചെറിയ വേരുകളൊക്കെ. അപ്പൊ നമ്മൾ അടിവളങ്ങൾ ഡ്രമ്മിൽ നടുന്ന പ്ലാന്റിനൊക്കെ ഒരു 3 മാസം കൂടുമ്പോൾ നമ്മൾ അടിവളങ്ങൾ കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ജൈവ സ്ലറികൾ ഉണ്ടാക്കിയിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ജൈവ സ്ലറികൾ നമ്മൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടികളിലെ വേരുകളൊന്നും മേലോട്ടേക്ക് വരില്ല, കാരണം അവർക്ക് വേണ്ടതൊക്കെ താഴെ തന്നെ കിട്ടും. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. അപ്പൊ സപ്പോർട്ടിന്റെ പ്ലാന്റ് എന്നല്ല, ഏത് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ജൈവ സ്ലറികൾ ഉണ്ടാക്കിയിട്ട് പല രീതിയിൽ നമുക്ക് സ്ലറി ഉണ്ടാക്കാം. അങ്ങനെ സ്ലറികൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ ചെടികൾ വളർച്ചയ്ക്കും അതേപോലെ പൂക്കാനും കായ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ള വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മളെ മൈക്രോ ന്യൂട്രിയൻസ് ആണ്. നമ്മളെല്ലാ ചെടിക്കും കൊടുക്കുന്ന പോലെ തന്നെ നമ്മളെ സപ്പോർട്ടക്കും കറക്റ്റ് മുടങ്ങാതെ ഒരു 15 ദിവസം, ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടാണെങ്കിലും ചെടികൾക്ക് കിട്ടേണ്ട സൂക്ഷ്മ മൂലകങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി രാസവളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെടികൾ ഒരു പൂക്കാനും അതേപോലെ കായ് പിടിക്കുന്ന ഒരു സ്റ്റേജൊക്കെ എത്തുമ്പോൾ പൂക്കാനുള്ള സ്റ്റേജ് ആകുമ്പോൾ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതൽ അടങ്ങിയ റേഷ്യോയിലുള്ള NPK വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പൂവിട്ടൊരു കായ് ആവുന്ന ടൈമിൽ പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള റേഷ്യോയിലുള്ള NPK വളങ്ങളൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു വിഷയമാണ്, സപ്പോട്ട പൂവിടും, പക്ഷെ പൂവ് നമുക്ക് കായ്ഫലം കിട്ടുന്നില്ല, പൂവ് കൊഴിഞ്ഞു പോവുകയാണ്. അതേപോലെ കായ്ഫലം കിട്ടിക്കഴിഞ്ഞാലും കായ് കൊഴിഞ്ഞു പോകുന്നു, കായ്കൾ അതേപോലെ തന്നെ അണ്ണാൻ്റും അതേപോലെ വവ്വാലിനൊക്കെ ശല്യം കൊണ്ട് നമുക്ക് കായായിട്ട് ഫ്രൂട്ടായിട്ട് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പൊ അതിന് എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ പൂവ് കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ഒരു കാരണത്തോണ്ട് മാത്രമല്ല, ഒരു 3-4 കാരണത്തോണ്ടാണ് ഈ പൂ കൊഴിച്ചിൽ വരുന്നത് കേട്ടോ. അതിൽ ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പരാഗണം നടക്കാത്തത് കൊണ്ടാണ് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഇപ്പോൾ ചിലരൊക്കെ പറയും ഒരു പ്ലാന്റ് മാത്രം വെച്ചിട്ടാണ്, ഒരു 2 പ്ലാന്റ് ഒക്കെ വെക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പരാഗണം നടക്കുന്നു. അത് ഏറെക്കുറെ സത്യം തന്നെയാണ്. പക്ഷെ ഒരു പ്ലാന്റ് വെച്ചാലും അതിൽ പരാഗണം നടക്കുന്നതാണ്. അപ്പൊ പരാഗണം കറക്റ്റായിട്ട് നടക്കാത്ത പൂക്കളാണ് നമ്മൾ കൊഴിഞ്ഞു പോവുക. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു പ്ലാന്റിനൊക്കെ നമ്മൾ പറയുമല്ലോ, കാരണം കൂടുതലായിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോകുന്നു. പക്ഷെ സപ്പോട്ട നേരെ ഓപ്പോസിറ്റ് ആണ്. കാരണം ചൂട് കാലത്തൊക്കെ ചൂടടിച്ചു കഴിഞ്ഞാൽ സപ്പോട്ടന്റെ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. സപ്പോട്ടൊക്കെ നല്ല രീതിയിൽ വെള്ളം കിട്ടണം. അപ്പൊ ചില ഇപ്പൊ കർഷകരൊക്കെ പറയാറുണ്ട് സപ്പോട്ട പൂവിടുന്ന സ്റ്റേജിലും ചെടിന്റെ മേലെ നനച്ചു കൊടുക്കുന്നുള്ളത്. പക്ഷെ അതിനോട് ഞാൻ അത്ര പറയുന്നില്ല, കാരണം അത് എത്രത്തോളം കറക്റ്റാണ് ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല, അതിനോട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷെ എന്നാലും മണ്ണിൽ നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അപ്പൊ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചൂട് മൂലം വരുന്ന പൂ കൊഴിച്ചിൽ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മ പോഷകങ്ങളെ കുറവ് മൂലമാണ് ഈ പൂവ് കൊഴിഞ്ഞു പോകുന്നത്.
ആ പോഷകങ്ങളെ കുറവ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് ചെടികൾക്ക് കിട്ടാതെ വരുമ്പോൾ, അത് നമ്മൾ ഇലകൾ സ്പ്രേ ചെയ്തെടുത്താൽ മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന ജൈവവളത്തിലൂടെയൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് കിട്ടും. അതായത് സൂക്ഷ്മ മൂലകങ്ങൾ ചെടികൾക്ക് കിട്ടും. അപ്പൊ അതിന്റെ കുറവ് മൂലം ഈ ചെടികൾ പൂവിട്ട് കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോവാം. അതേപോലെ തന്നെ നമ്മളെ ഫോസ്ഫറസ്, പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളുണ്ടല്ലോ, പ്രധാന മൂലകങ്ങൾ, അതിന്റെ കുറവും മണ്ണിലുണ്ട് എന്നുണ്ടെങ്കിലും ഇതേപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകും. അപ്പൊ പൂവ് കൊഴിഞ്ഞു പോകാനുള്ള പ്രധാനപ്പെട്ട ഈ മൂന്ന് കാരണം ഇതാണ്. പിന്നെ നമ്മളെ മഴക്കാലത്ത് ഇപ്പോഴുള്ള നമ്മളെ അധിക സപ്പോർട്ടുകളും ഓൾ സീസൺ ആണ്. കാരണം നമ്മളെ നാടൻ സപ്പോട്ട മാത്രമേ വർഷത്തിൽ 2 വട്ടം കായ്ക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ വെറൈറ്റികളും നമുക്ക് ഓൾ സീസൺ ആണ്. അപ്പൊ ഈ മഴക്കാലത്തൊക്കെ പൂവിടാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് അമിതമായിട്ട് മഴ പെയ്യുന്ന ടൈമിലൊക്കെ വെള്ളം തണ്ടിൽ തങ്ങി നിന്നിട്ടൊക്കെ പൂവ് കൊഴിഞ്ഞു പോകും കേട്ടോ. അല്ലാത്ത പ്രധാനമായിട്ട് ഈ ഒരു മൂന്ന് കാരണത്താലാണ് പൂവ് കൊഴിഞ്ഞു പോകുന്നത്. ഇനി അടുത്തതായിട്ട് കായ് കൊഴിഞ്ഞു പോകുന്നത്. അപ്പൊ കായ് കൊഴിഞ്ഞു പോകുന്നതും ഈ പറഞ്ഞ മൂന്നാല് കാരണത്താൽ തന്നെയാണ് കേട്ടോ കായ് കൊഴിഞ്ഞു പോകുന്നത്. പിന്നെ എല്ലാവരും നേരിടുന്ന ഒരു വിഷയമാണ്, കാരണം ഫ്രൂട്ട് പാകമായി വരുന്ന ടൈമിൽ വവ്വാല് അതേപോലെ അണ്ണാൻ്റെ ഒക്കെ ആക്രമണം മൂലം നമ്മൾ ഫ്രൂട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും സപ്പോർട്ടൊന്നും നമ്മൾ അതിന്റെ മരത്തിന്റെ മേലെ തന്നെ പഴുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു മൂപ്പെത്തുന്ന ടൈമിൽ നമ്മളത് പറിച്ചെടുത്ത 2 ദിവസം ഒന്നെങ്കിൽ കടലാസിൽ പൊതിഞ്ഞൊക്കെ അല്ലെങ്കിൽ അരിയിലൊക്കെ പൂത്തി വെച്ചാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പഴുത്ത് കിട്ടും. അപ്പൊ ഒന്നാമത് നമുക്ക് അങ്ങനെ എടുക്കാം, കാരണം മൂപ്പെത്തുക. അപ്പൊ മൂപ്പെത്തിയത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ല. അപ്പൊ ഇപ്പൊ കാണിച്ചത് എൻ്റെ കയ്യിലുള്ള ഇപ്പൊ ഫ്രൂട്ട് ഇല്ല ഇതിന്റെ മേലെ, അപ്പൊ ഞാൻ പറിച്ചു കഴിഞ്ഞതാ. അപ്പൊ അതിനോട് ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോ സപ്പോർട്ടിന്റെ തൊലിന്റെ മേലെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോ ഒരു റഫ് പോലെ ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ മൂപ്പെത്തിയ സാധനത്തിന്റെ മേലെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ വരുതി കളിക്കുമ്പോൾ ഒരു സോഫ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം അത് ഏകദേശം മൂപ്പായിക്കുന്നുള്ള. പിന്നെ പ്രത്യേകിച്ച് സപ്പോട്ട നമ്മൾ പൂവിട്ട് ഒരു മൂപ്പായി വരുന്നുണ്ടെങ്കിൽ 3 മുതൽ 4 മാസം എന്തായാലും ടൈം എടുക്കും. അപ്പൊ മൂപ്പെത്തിയ സപ്പോട്ട നമ്മൾ പറിച്ചെടുത്തിട്ട് ഇതേപോലെ നമുക്ക് മാറ്റി വെക്കാം. രണ്ടാമത്തെ തന്നെ നമുക്ക് വലകൾ കിട്ടുമല്ലോ, ചെറിയ നമ്മളിപ്പോ റംബൂട്ടാൻ കൃഷി ചെയ്യുന്നവരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, വല കൊണ്ട് ഫുള്ള് കവർ ചെയ്യും. അപ്പൊ ഇപ്പോ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റും ബഡ് ചെയ്ത പ്ലാന്റും ഒക്കെ ആയതുകൊണ്ട് കൂടുതൽ ഹൈറ്റിലേക്കൊന്നും പോകില്ല. കാരണം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് ഒതുക്കിയിട്ടായിരിക്കും പ്ലാന്റ് വെച്ചിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ വല കൊണ്ട് കവർ ചെയ്യാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പൊ കായ ഒരു അത്യാവശ്യം ഭാഗത്തുന്ന ടൈമിലൊക്കെ ഒന്നെങ്കിൽ ഇങ്ങനെ കവർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മൂപ്പെത്തുന്ന ടൈമിൽ നമുക്ക് ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കീടങ്ങളെ ആക്രമണം, അതേപോലെ രോഗങ്ങളാണ്. അപ്പൊ കീടങ്ങളെ ആക്രമണം എന്ന് പറഞ്ഞാൽ നമ്മളെ മാവിലൊക്കെ വരുന്ന രൂപത്തിൽ തന്നെ, വെച്ചാൽ മൂഞ്ഞന്റെ ആക്രമണം, വെള്ളീച്ചന്റെ ആക്രമണം, അങ്ങനെ തണ്ടുതുരപ്പം വണ്ടിന്റെ ആക്രമണം, ഇങ്ങനത്തെ ആക്രമണങ്ങളൊക്കെ ഇതിലും ഇപ്പൊ സപ്പോർട്ടിന്റെ ഇനത്തിലായിട്ടും പ്രധാനമായിട്ട് വരാറുള്ളൂ. അപ്പൊ മൂഞ്ഞന്റെ ഒക്കെ നല്ല രീതിയിലുണ്ട്, ഇങ്ങനെ തണ്ടിന്റെ മേലൊക്കെ വന്നിട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കുന്ന കീടനാശിനികളുണ്ടല്ലോ, വേപ്പിന വെളുത്തുള്ളി മിശ്രിതം, അല്ലാന്നുണ്ടെങ്കിൽ വെർട്ടിസീലിയം, അതേപോലെ ബുവേരി, അങ്ങനത്തെ ജൈവ രൂപത്തിലുള്ള കീടനാശിനികൾ തന്നെ നമ്മൾ ഇടവേളകളിലായിട്ട് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കീടശല്യം നല്ല രീതിയിൽ നമുക്ക് തടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇനി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഇതിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് നമ്മളെ തണ്ട് ഉണങ്ങി പോവുക എന്നുള്ളത്. അത് ഇതുപോലെ ഇപ്പൊ തിളിർത്ത് വന്നിട്ടുള്ള ഈ തണ്ട് ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. ഇലകൾ കൊഴിഞ്ഞു പോയിട്ട് ഇലകൾ മഞ്ഞ കളറായിട്ട് കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോയിട്ട് പിന്നെ കമ്പ് ഇങ്ങനെ ഉണങ്ങി പോകുന്ന ഒരു രൂപത്തിലേക്ക് വരും. സപ്പോർട്ടിന്റെ വെറൈറ്റിയിൽ കൂടുതലായിട്ട് കാണുന്ന ഒരു രോഗമാണ്. അപ്പൊ അത് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വേര് വളർച്ച കൂടുതലാണ്. അപ്പൊ വേര് വളർച്ച കൂടുതലായതുകൊണ്ട് ഈ വേരിന് വരുന്ന ഒരു രോഗമാണത്. പക്ഷെ വേരിനൊരു മൊയ, ഒരു ട്യൂമർ പോലെ വരും. നമ്മളിപ്പോ നിമാവരന്റെ ഒക്കെ പറഞ്ഞിട്ടില്ലേ, നിമാവരന്റെ ആക്രമണം വന്ന അതേപോലെ വേരിന് വരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ് ഇങ്ങനെ ഇലകൾ കൊഴിഞ്ഞു പോയിട്ട് കമ്പുണങ്ങാനുള്ള ഒരു കാരണം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ കാണാന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളെ പ്ലാന്റിൽ ഇങ്ങനെ ഇലകൾ കൊഴിഞ്ഞ് കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകുന്ന കാണാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ താഴത്ത് കട്ട് ചെയ്ത് കൊടുക്കുക, പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്ത് അവിടെ സാഫ് അല്ലെങ്കിൽ കോപ്രോക്സി ക്ലോറൈഡ് എന്തെങ്കിലും തേച്ച് കൊടുക്കുക. അതേപോലെ അങ്ങനെ കാണാന്നുണ്ടെങ്കിൽ നമ്മൾ ചുവട്ടിലും നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യണം. ചുവട്ടിൽ നമ്മൾ കോപ്രോക്സി ക്ലോറൈഡ് അല്ലെങ്കിൽ സാഫ് ഇത് നമ്മൾ ലേശം ഒരു 5 ഗ്രാം എടുത്താൽ മതി, കൂടുതലായിട്ട് എടുക്കണ്ട. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു ഇടവേളകളാഴ്ച ഒരാഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഡെയിലി ഒഴിച്ചു കൊടുത്തിച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. കുറച്ചുകൂടി നേർമ്മിപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മണ്ണിലൂടെ വരുന്ന ഫംഗൽ ഇൻഫെക്ഷനൊക്കെ നമുക്ക് തടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കമ്പിലൂടെ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ തടയാൻ വേണ്ടി നമ്മൾ മാവിനൊക്കെ നമ്മൾ കോപ്രോക്സി ക്ലോറൈഡ് അയച്ച ബോഡോ മിക്സ് നമ്മൾ തേച്ച് കൊടുക്കുമല്ലോ, അതേപോലെ നമ്മൾ ബ്രഷ് കൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നതൊക്കെ നമ്മളെ ഈ ചെടികളിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ കൂടുതലായിട്ട് വരാതിരിക്കാനും തണ്ടിൽ വരുന്ന നീരൊലിപ്പ് തടയാനും അതേപോലെ കൊമ്പുണക്കം തടയാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പൊ സപ്പോർട്ടിന്റെ ചെടിയൊക്കെ നമ്മൾ നടുമ്പോ മണ്ണിലാണെന്നുണ്ടെങ്കിലും വലിയ മരമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട. കാരണം നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഒരു അത്യാവശ്യം നമ്മളെ ഒരു മാക്സിമം പോയാൽ ഒരു 7 അടി ഹൈറ്റിൽ മാത്രം വെച്ചാൽ മതി. ആ രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് സൂര്യപ്രകാശമൊക്കെ അത്യാവശ്യം തട്ടുന്ന രൂപത്തിലാക്കുക. അപ്പൊ അതിനൊക്കെ പെട്ടെന്ന് കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ടെറസിൽ ഇതേപോലൊക്കെ ഗ്രോ ബാഗ് അല്ലെ ഡ്രമ്മിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ ഞാൻ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. 24-18 സൈസ് ഗ്രോ ബാഗിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പൊ ഒരു അത്യാവശ്യം ഒരു 3-4 വർഷം ഈ ഒരു ഗ്രോ ബാഗിൽ തന്നെ എനിക്ക് കിട്ടും. ഇനിയിപ്പോ അതിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഡ്രമ്മിലേക്കൊക്കെ മാറ്റിയാൽ മതി. കാരണം അത്ര വർഷം എനിക്ക് അതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ ഇനിയിപ്പോ ഡ്രമ്മിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ ആണ് നട്ടത് എന്നുണ്ടെങ്കിൽ ഇതേപോലെ പ്രൂൺ ചെയ്തിട്ട് അത്യാവശ്യം ഒരു ബുഷാക്കിയിട്ട് നമ്മൾ കൊണ്ടുവെക്കുക. അപ്പൊ മാവിനെ പോലെ തന്നെ നമ്മളെ സപ്പോട്ട ഇനത്തിലൊക്കെ പ്രൂണിങ് മസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതിപ്പോ കണ്ടില്ലേ, ഇതാകുമ്പോൾ കറക്റ്റായിട്ട് സൂര്യപ്രകാശം ചെടികൾക്ക് കിട്ടും. ഇത് നല്ലൊരു ബുഷായിട്ട് നിൽക്കും, കറക്റ്റ് സൂര്യപ്രകാശം കിട്ടും. ഒരുപാട് ശിഖരങ്ങൾ വന്ന് അപ്പൊ പൂവിടുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഫ്രൂട്ട് തന്നെയാണ് നമ്മൾ സപ്പോർട്ടിന്റെ വെറൈറ്റികൾ. അപ്പൊ നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകൾ ഒന്നോ രണ്ടോ വീട്ടിൽ വാങ്ങി വെക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.